സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും നേരിയ വർധന വന്നിരിക്കുകയാണ്. നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപതിനായിരത്തി നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് കൂടിയത്. എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും പവന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും കുറഞ്ഞിരുന്നു. ഇന്ത്യ പാക് വെടിനിർത്തൽ, യു എസ് ചൈന വ്യാപാര എന്നിവയുടെ പശ്ചാത്തലത്തിലായിരുന്നു സ്വർണ്ണവിലയിലെ ഈ വീഴ്ചകൾ. ഇന്ത്യക്കാരുടെ സ്വർണ്ണഭ്രമം വളരെ പേരുകേട്ടതാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്ന് പ്രത്യേകം ഓർക്കണം. പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ നമുക്ക് എണ്ണി പറയാൻ പറ്റും. പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെ മുതൽ നമുക്ക് പൊന്നിനോടുള്ള നമ്മുടെ താല്പര്യം കണ്ടറിയാം. അതിങ്ങനെ വെറുതെ ഉണ്ടായ ഒരു ഇഷ്ടമല്ല താനും. ഇവിടെ കല്യാണങ്ങൾക്കും മറ്റ് വിശേഷ അവസരങ്ങൾക്കും നമുക്ക് സ്വർണം കൂടിയേ തീരൂ. എന്നാൽ പണ്ടത്തെ കാലമല്ല ഇതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം. കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങൾക്കിടയിൽ വന്ന മാറ്റം പോലും അത്രയും വലുതാണ്. ആഗോളതലത്തിൽ ഡിമാൻഡ് വർദ്ധിച്ചതും ചില ഭൗമരാഷ്ട്രീയ വിഷയങ്ങളും ഒക്കെ ഈ വിലക്കയറ്റത്തിന് കാരണമായിട്ടുണ്ട്. നിലവിലെ സ്ഥിതി പരിശോധിച്ചാൽ സ്വർണത്തിന്റെ വില വളരെ ഉയരത്തിലാണ്. രണ്ട് വർഷം മുൻപ് അക്ഷയ തൃതീയയിൽ എട്ട് ഗ്രാമിന്റെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണ നാണയത്തിന് ഏതാണ്ട് അൻപത്തി അയ്യായിരം രൂപ വിലയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് എൺപത്തി മൂവായിരം എന്ന നിലവാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. കണക്കുകൾ പരിശോധിച്ചാൽ ഏകദേശം മുപ്പത് ശതമാനം വില വർധന ഉണ്ടായെന്ന് തന്നെ സാരം. ഇത് പക്ഷേ സ്വർണത്തിന്റെ ഡിമാൻഡിൽ ഒരു തരത്തിലുള്ള കുറവും ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് പ്രത്യേകം ഓർക്കേണ്ട കാര്യം. എന്തെന്നാൽ ഇത്രയും വില കൂടിയ വിലയിലും ആഭരണങ്ങളായും അല്ലാതെയും സ്വർണം വലിയ രീതിയിൽ വിറ്റഴിയുന്നുണ്ട്. എന്നാൽ ഇന്ത്യക്കാരുടെ വാങ്ങൽ രീതികളിൽ മാത്രം ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കുന്നു. അത് പക്ഷേ പലരും ശ്രദ്ധിച്ചു കാണാൻ ഇടയില്ല. പഴയത് കൊടുത്ത് പുതിയത് വാങ്ങുന്ന രീതിയാണത്. ശുദ്ധ സ്വർണത്തിന് തന്നെ വലിയ വിലയുള്ള ഈ കാലത്ത് ആഗ്രഹിച്ച രീതിയിൽ ആഭരണം സ്വന്തമാക്കാൻ കയ്യിൽ നിന്ന് ഒത്തിരി കാശ് മുടക്കേണ്ട അവസ്ഥയാണ്. കാരണം നിങ്ങൾ താല്പര്യപ്പെടുന്ന രീതിയിൽ വാങ്ങുമ്പോൾ ആഭരണങ്ങൾ കൂടുതൽ ചെലവേറിയതാണ്. പണിക്കൂലി ഇരുപത്തിയഞ്ച് മുപ്പത് ശതമാനം വരെ വിലയിൽ ചേർക്കേണ്ട അവസ്ഥയാണ്. ഇത് കൂടിയും കുറഞ്ഞും ഇരിക്കാമെന്നത് മാത്രമാണ് ഒരേ ഒരു മാറ്റം. ഇത് പ്രധാനമായും ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റം പഴയ സ്വർണം കൊടുത്ത് പുതിയത് വാങ്ങുക എന്നതാണ്. കുതിച്ചുയരുന്ന വിലകൾക്കനുസരിച്ച് ആയിരിക്കാം ഉപഭോക്തൃ പെരുമാറ്റത്തിൽ ഈ മാറ്റമെന്നാണ് സൂചന. കൂടുതൽ വാങ്ങുന്നവർ പഴയ ആഭരണങ്ങൾ പുതിയ വിലയ്ക്ക് പകരം വിൽക്കാൻ തിരഞ്ഞെടുക്കുന്നു. നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം വാങ്ങലുകളും ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കൈമാറ്റം ഉൾപ്പെടുന്നുവെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അക്ഷയ തൃതീയ പോലുള്ള ദിനങ്ങൾ പോലും കണക്കിലെടുക്കാതെ സ്വർണ്ണവില കുറയുന്നത് കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം സ്ത്രീകളും.
അതിനിടയിൽ അവർക്ക് മുൻപിലുള്ള ഏക ഓപ്ഷൻ കയ്യിൽ നിന്ന് പണം മുടക്കാതെ പഴയ സ്വർണം കൊടുത്ത് പുതിയത് വാങ്ങുക എന്ന് മാത്രമാണ്. അത് തന്നെ കുറഞ്ഞ വിലയിലുള്ളവയാണ് കൂടുതലായും സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്നതും. പലരുടെയും കയ്യിൽ ഒരുമിച്ച് മുടക്കാൻ പണം ഉണ്ടാവില്ല എന്നതാണ് പഴയ സ്വർണം മാറ്റി പുതിയത് വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ആഭരണങ്ങളുടെ കാര്യത്തിൽ ഒരു പവൻ പഴയ സ്വർണം കൊടുത്താൽ പണിക്കൂലി കഴിഞ്ഞു വരുമ്പോൾ അളവിൽ കാര്യമായ കുറവുണ്ടാവും, അല്ലെങ്കിൽ പണിക്കൂലി പ്രത്യേകമായി നൽകിയാൽ മതി. അത് പക്ഷേ വലിയ ഭീമമായ ബാധ്യത വാങ്ങുന്നവരിൽ ഉണ്ടാക്കുന്നില്ല. അതിനാലാണ് ഈ വഴിക്ക് പ്രചാരം ഏറുന്നതും.